Hello students, നമ്മൾ ഇന്ന് ചെയ്യുന്നത് കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളുടെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ്. ഫസ്റ്റ് പാർട്ട് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു. ഇത് സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളെക്കുറിച്ച് പഠിക്കാം. ആദ്യമായി നമ്മൾ പഠിക്കാൻ പോകുന്നത് ചിന്നാർ വന്യജീവി സങ്കേതത്തെക്കുറിച്ചാണ്. ചിന്നാർ വന്യജീവി സങ്കേതം നക്ഷത്രാമകൾക്ക് പേരുകേട്ട കേരളത്തിലെ വന്യജീവി സങ്കേതമാണ് ചിന്നാർ വന്യജീവി സങ്കേതം. ഇവിടെ ധാരാളമായി നക്ഷത്രാമകൾ കാണപ്പെടുന്നു. ചിന്നാർ വന്യജീവി സങ്കേതം സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. ചിന്നാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലാണ്. ധാരാളം നക്ഷത്രാമകൾ ഇവിടെ കാണപ്പെടുന്നതിനാൽ നക്ഷത്രാമകളുടെ പുനരധിവാസ കേന്ദ്രമാണ് ചിന്നാർ വന്യജീവി സങ്കേതം. ഇന്ത്യയിലെ നക്ഷത്ര ആമകളുടെ പുനരധിവാസ കേന്ദ്രമാണ് ചിന്നാർ വന്യജീവി സങ്കേതം. നക്ഷത്ര ആമകളുടെ ശാസ്ത്രീയ നാമം ജിയോഷെലോൺ എലഗൻസ്. നക്ഷത്ര ആമയുടെ ശാസ്ത്രീയ നാമം ജിയോഷെലോൺ എലഗൻസ്. കേരളത്തിൻ്റെ ഭാഗമായിട്ടുള്ള പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ പ്രദേശമാണ് ചിന്നാർ വന്യജീവി സങ്കേതം. കേരളത്തിൻ്റെ ഭാഗമായിട്ടുള്ള പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ പ്രദേശമാണ് ചിന്നാർ വന്യജീവി സങ്കേതം. അതായത് കേരളത്തിൻ്റെ ഭാഗമായിട്ടുള്ള പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ പ്രദേശം എന്നറിയപ്പെടുന്നത് ചിന്നാർ വന്യജീവി സങ്കേതമാണ്. വെള്ളക്കാട്ടുപോത്തുകളെ ധാരാളമായി കാണപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് ചിന്നാർ വന്യജീവി സങ്കേതം. വെള്ള കാട്ടുപോത്തുകളെ ധാരാളമായി കാണപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് ചിന്നാർ വന്യജീവി സങ്കേതം. ചാമ്പൽ മലയണ്ണാൻ കാണപ്പെടുന്ന വന്യജീവി സങ്കേതമാണിത്. ചാമ്പൽ മലയണ്ണാനുകളെ ധാരാളമായി കാണപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് ചിന്നാർ വന്യജീവി സങ്കേതം. ചാമ്പൽ മലയണ്ണാൻ്റെ ശാസ്ത്രീയ നാമമാണ് ഋതുഫ മക്കൗറ. ഋതുഫ മക്കൗറ. ചാമ്പൽ മലയണ്ണാൻ്റെ ശാസ്ത്രീയ നാമം ഋതുഫ മക്കൗറ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മഗ്ഗർ മുതലകൾ കാണപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് ചിന്നാർ വന്യജീവി സങ്കേതം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മഗ്ഗർ മുതലകൾ കാണപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് ചിന്നാർ വന്യജീവി സങ്കേതം. മഗ്ഗർ മുതലകൾ എന്ന് വെച്ചാൽ ഒരു വെള്ള ഇനത്തിൽപ്പെട്ട മുതലകളാണ് മഗ്ഗർ മുതലകൾ. ഇവയെ കാണപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് ചിന്നാർ വന്യജീവി സങ്കേതം. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് കുറിഞ്ഞിമല വന്യജീവി സങ്കേതം. ഒരു സസ്യത്തിന് വേണ്ടി വേണ്ടി മാത്രം ഇന്ത്യയിൽ നിലവിൽ വന്ന വന്യജീവി സങ്കേതമാണ് കുറിഞ്ഞിമല വന്യജീവി സങ്കേതം.
ഒരു സസ്യത്തിനു വേണ്ടി മാത്രം ഇന്ത്യയിൽ നിലവിൽ വന്ന വന്യജീവി സങ്കേതമാണ് കുറിഞ്ഞിമല വന്യജീവി സങ്കേതം. നീലക്കുറിഞ്ഞിക്ക് വേണ്ടിയാണ് ഈ വന്യസങ്കേതം വന്യജീവി സങ്കേതം നിലവിൽ വന്നത്. നീലക്കുറിഞ്ഞിയുടെ സംരക്ഷണാർത്ഥമാണ് ഈ വന്യജീവി സങ്കേതം നിലവിൽ വന്നത്. കുറിഞ്ഞിമല വന്യജീവി സങ്കേതം ഒരു സസ്യത്തിനു വേണ്ടി മാത്രം നിലവിൽ വന്നതാണ്. പശ്ചിമഘട്ടത്തിലെ രാജ്ഞി എന്നറിയപ്പെടുന്ന പുഷ്പമാണ് neelakurinji. പശ്ചിമഘട്ടത്തിന്റെ രാജ്ഞി എന്നറിയപ്പെടുന്ന പുഷ്പമാണ് neelakurinji. നീലക്കുറിഞ്ഞികൾ പന്ത്രണ്ട് വർഷത്തിലൊരിക്കലാണ് പൂക്കുക. കുറിഞ്ഞിമല വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഇടുക്കി. ഇത് നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി ആറ്. ഇടുക്കി ജില്ലയിലാണ് കുറിഞ്ഞിമല വന്യജീവി സങ്കേതം. ഇത് നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി ആറ്. നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമമാണ് സ്ട്രോബിലാന്തസ് കുന്തിയാന. നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമം സ്ട്രോബിലാന്തസ് കുന്തിയാന. പതിനെട്ടിനം കുറിഞ്ഞികൾ കേരളത്തിൽ കാണപ്പെടുന്നു. പതിനെട്ടിനം കുറിഞ്ഞികൾ കേരളത്തിൽ കാണപ്പെടുന്നു. എല്ലാ വർഷവും പൂക്കുന്ന കുറിഞ്ഞിയാണ് കരിങ്കുറിഞ്ഞി. എല്ലാ വർഷവും പൂക്കുന്ന കുറിഞ്ഞിയാണ് കരിങ്കുറിഞ്ഞി. neelakurinji പൂവിൻ്റെ ഓർമ്മയ്ക്കായി ഇന്ത്യൻ തപാൽ വകുപ്പ് സ്റ്റാമ്പ് ഇറക്കിയ വർഷം രണ്ടായിരത്തി ആറ്. neelakurinji പൂക്കുന്നതിൻ്റെ ഓർമ്മയ്ക്കായി ഇന്ത്യൻ തപാൽ വകുപ്പ് സ്റ്റാമ്പ് ഇറക്കിയ വർഷം രണ്ടായിരത്തി ആറ്. neelakurinji പൂക്കുന്നതിൻ്റെ ഓർമ്മയ്ക്കായി സ്റ്റാമ്പ് ഇറക്കിയ വർഷം രണ്ടായിരത്തി ആറ്. അടുത്തതായി നമുക്ക് മുത്തങ്ങ വന്യജീവി സങ്കേതത്തെക്കുറിച്ച് പഠിക്കാം. വയനാട് ജില്ലയിലാണ് മുത്തങ്ങ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ മറ്റു പേരുകളാണ് വയനാട് വന്യജീവി വന്യജീവി സങ്കേതം, ബേഗൂർ വന്യജീവി സങ്കേതം, തോൽപ്പെട്ടി വന്യജീവി സങ്കേതം. മുത്തങ്ങ വന്യജീവി സങ്കേതത്തിൻ്റെ മറ്റു പേരുകൾ വയനാട് വന്യജീവി സങ്കേതം, ബേഗൂർ വന്യജീവി സങ്കേതം, തോൽപ്പെട്ടി വന്യജീവി സങ്കേതം. മുത്തങ്ങ വന്യജീവി സങ്കേതം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വന്യജീവി സങ്കേതമാണ് മുത്തങ്ങ വന്യജീവി സങ്കേതം. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വന്യജീവി സങ്കേതമാണ് മുത്തങ്ങ വന്യജീവി സങ്കേതം. മുത്തങ്ങ വന്യജീവി സങ്കേതമാണ് വയനാട് വന്യജീവി സങ്കേതം എന്ന പേരിൽ അറിയപ്പെട്ടി അറിയപ്പെടുന്നത്. തോൽപ്പട്ടി വന്യജീവി സങ്കേതമെന്നും ബേഗൂർ വന്യജീവി സങ്കേതമെന്നും അറിയപ്പെടുന്നത് മുത്തങ്ങ വന്യജീവി സങ്കേതമാണ്. ആനകളാണ് ഇവിടെ സംരക്ഷിക്കപ്പെടുന്ന മൃഗം. ഇതിൻ്റെ ആസ്ഥാനം സുൽത്താൻ ബത്തേരി. നീലഗിരി ബയോസ്ഫിയറിന് കീഴിലാണ് മുത്തങ്ങ വന്യജീവി സങ്കേതം. നീലഗിരി ബയോസ്ഫിയറിന് കീഴിലാണ് മുത്തങ്ങ വന്യജീവി സങ്കേതം. മുത്തങ്ങ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന താലൂക്കുകളാണ് മാനന്തവാടി, സുൽത്താൻ ബത്തേരി. മുത്തങ്ങ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന താലൂക്കുകളാണ് മാനന്തവാടി, സുൽത്താൻ ബത്തേരി.
മുത്തങ്ങ വന്യജീവി സങ്കേതം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് വയനാട് വന്യജീവി സങ്കേതം. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വന്യജീവി സങ്കേതമാണ് മുത്തങ്ങ വന്യജീവി സങ്കേതം. വയനാട് ജില്ലയിലാണ് ഇത്. വയനാട് ജില്ലയിലാണ് ഈ വന്യ വന്യജീവി സങ്കേതം. ഇവിടെ സംരക്ഷിക്കപ്പെടുന്ന മൃഗം ആനയാണ്. മുത്തങ്ങ വന്യജീവി സങ്കേതത്തിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം ആനയാണ്. മുത്തങ്ങ വന്യജീവി സങ്കേതം ത്തിൽ പ്രൊജക്ട് എലിഫന്റ് നടപ്പാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. മുത്തങ്ങ വന്യജീവി സങ്കേതം പ്രൊജക്ട് എലിഫന്റിന് കീഴിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഏക വന്യജീവി സങ്കേതം. കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഏക വന്യജീവി സങ്കേതമാണ് മുത്തങ്ങ വന്യജീവി സങ്കേതം. സംരക്ഷിത മൃഗം ആനയായതിനാൽ ഈ വന്യജീവി സങ്കേതം പെരിയാറിനെ പോലെ തന്നെ പ്രൊജക്ട് എലിഫന്റിൻ്റെ കീഴിലാണ്. പ്രൊജക്ട് എലിഫന്റിൻ്റെ കീഴിൽ ഈ വന്യജീവി സങ്കേതം വന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. കർണാടകത്തിലെ നാഗർഹോള, ബന്ദിപ്പൂർ, തമിഴ്നാട്ടിലെ മുതുമല എന്നീ ദേശീയോദ്യാനങ്ങൾക്കിടയിലായി സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതമാണ് മുത്തങ്ങ വന്യജീവി സങ്കേതം. കർണാടകത്തിലെ നാഗർഹോള, ബന്ദിപ്പൂർ, തമിഴ്നാട്ടിലെ മുതുമല എന്നീ ദേശീയോദ്യാനങ്ങൾക്കിടയിലായി സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതമാണ് മുത്തങ്ങ വന്യജീവി സങ്കേതം. അടുത്തതായി നമ്മൾ നോക്കുന്നത് ശെന്തുരുണി വന്യജീവി സങ്കേതം. അടുത്തതായി നമ്മൾ നോക്കുന്നത് ശെന്തുരുണി വന്യജീവി സങ്കേതം. ഒരു സസ്യത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് ശെന്തുരുണി വന്യജീവി സങ്കേതം. ചെന്തുരുണി എന്ന സസ്യത്തിൻ്റെ നാമത്തിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് ശെന്തുരുണി വന്യജീവി സങ്കേതം. ഇത് നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. ചെന്തുരുണി മരത്തിൻ്റെ ശാസ്ത്രീയ നാമം ഗ്ലൂട്ടാ ട്രാവൻകോറിക്ക. ഗ്ലൂട്ടാ ട്രാവൻകോറിക്ക. ചെന്തുരുണി മരത്തിൻ്റെ ശാസ്ത്രീയ നാമം ഗ്ലൂട്ടാ ട്രാവൻകോറിക്ക. അപ്പോൾ ശെന്തുരുണി മരത്തിൻ്റെ സംരക്ഷണത്തിനായി അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ നിലവിൽ വന്ന വന്യജീവി സങ്കേതം, അതായത് ശെന്തുരുണി മരത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് ശെന്തുരുണി വന്യജീവി സങ്കേതം. ഇത് നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. കൊല്ലം ജില്ലയിലാണ് ഈ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്.
ഇതിൻ്റെ വിസ്തീർണം നൂറ്റി എഴുപത്തൊന്ന് ചതുരശ്ര കിലോമീറ്റർ. ശെന്തുരുണി വന്യജീവി സങ്കേതത്തിൻ്റെ വിസ്തീർണം നൂറ്റി എഴുപത്തൊന്ന് ചതുരശ്ര കിലോമീറ്റർ. കുളത്തൂപ്പുഴ ടൈഗർ റിസർവിൻ്റെ, അതായത് കുളത്തൂപ്പുഴ റിസർവ് വനത്തിൻ്റെ ഭാഗമായാണ് ചെന്തുരുണി വന്യജീവി സങ്കേതം നിൽക്കുന്നത്. അപ്പോൾ ചെന്തുരുണി വന്യജീവി സങ്കേതം കുളത്തൂപ്പുഴ റിസർവ് വനം, കുളത്തൂപ്പുഴ റിസർവ് വനത്തിൻ്റെ ഭാഗമാണ് ശെന്തുരുണി വന്യജീവി സങ്കേതം. അടുത്തതായി നമ്മൾ പഠിക്കുന്നത് Neyyar wildlife sanctuary. Neyyar wildlife sanctuary Thiruvananthapuram ജില്ലയിലാണ് നെയ്യാർ വൈൽഡ് ലൈഫ് സാങ്ച്വറി സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ വിസ്തീർണം നൂറ്റി ഇരുപത്തെട്ട് ചതുരശ്ര കിലോമീറ്റർ. ഇതിൻ്റെ വിസ്തീർണം നൂറ്റി ഇരുപത്തെട്ട് ചതുരശ്ര കിലോമീറ്റർ. സ്റ്റീവ് ഇർവിൻ പാർക്ക് എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതമാണിത്. സ്റ്റീവ് ഇർവിൻ പാർക്ക് എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് നെയ്യാർ വന്യജീവി സങ്കേതം. അതായത് പ്രമുഖനായ ക്രൊക്കഡൈൽ ഹണ്ടർ ആയിരുന്നു സ്റ്റീവ് ഇർവിൻ. അദ്ദേഹത്തിൻ്റെ പേരിൽ അറിയപ്പെട്ടിരുന്ന വന്യജീവി സങ്കേതമാണ് നെയ്യാർ വന്യജീവി സങ്കേതം. അതായത് അറിയപ്പെട്ടിരുന്ന വന്യജീവി സങ്കേതമാണ്, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ അറിയപ്പെട്ടി പെടുന്നില്ല. അപ്പോൾ ഫേമസ് ക്രൊക്കഡൈൽ ഹണ്ടറായ സ്റ്റീവ് ഇർവിൻ്റെ പേരിൽ അറിയപ്പെട്ടിരുന്ന, അതായത് സ്റ്റീവ് ഇർവിൻ പാർക്ക് എന്നറിയപ്പെട്ടിരുന്ന വന്യജീവി സങ്കേതമാണ് നെയ്യാർ വന്യജീവി സങ്കേതം. എന്നാൽ ഇതിപ്പോൾ ഈ പേരിൽ അറിയപ്പെട്ടിരുന്നില്ല. നെയ്യാർ വന്യജീവി സങ്കേതത്തിൽ safari park, lion safari park സ്ഥിതി ചെയ്യുന്നു. കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതമാണ് നെയ്യാർ വന്യജീവി സങ്കേതം. ഇത് നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട്. കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതമാണ് നെയ്യാർ വന്യജീവി സങ്കേതം. ഇത് നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട്. കേരളത്തിൽ പശ്ചിമഘട്ടം അവസാനിക്കുന്ന സംരക്ഷണ കേന്ദ്രമാണ് നെയ്യാർ. കേരളത്തിൽ പശ്ചിമഘട്ടം അവസാനിക്കുന്ന സംരക്ഷണ കേന്ദ്രമാണ് Neyyar. Neyyar lion safari park. Lion safari park സ്ഥിതി ചെയ്ത വന്യജീവി സങ്കേതമായിരുന്നു നെയ്യാർ വന്യജീവി സങ്കേതം. എന്നാൽ ഇവിടുത്തെ അവസാനത്തെ സിംഹം കൂടി മരിച്ചതുകൊണ്ട് ഇപ്പോൾ ഈ സഫാരി പാർക്ക് നിലനിൽക്കുന്നില്ല. ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്തിരുന്ന വന്യജീവി സങ്കേതമായിരുന്നു നെയ്യാർ. അവസാനത്തെ ലയണും മരിച്ച മരിച്ചതുകൊണ്ട് ഇപ്പോൾ ഈ പാർക്ക് ഇവിടെയില്ല. നെയ്യാർ ലയൺ സഫാരി പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത് നെഹ്റു സുവോളജിക്കൽ പാർക്കിൻ്റെ മാതൃകയിലാണ്. നെയ്യാർ ലയൺ സഫാരി പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത് ഹൈദരാബാദിലെ നെഹ്റു സുവോളജിക്കൽ പാർക്കിൻ്റെ മാതൃകയിലാണ്. ഇനി മുതലകളെ സംരക്ഷിക്കാനുള്ള Agasthyar crocodile rehabilitation and research centre സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് നെയ്യാർ വന്യജീവി സങ്കേതം.